ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. എടാ, എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ കുടുംബത്തൊരു പ്രശ്നമെങ്കിലും ഉണ്ടായി, ഒരാളെയെങ്കിലും കുത്തിയല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനിക്കാം. എടാ, നമ്മൾ തമ്മിൽ എന്നാടാ ഇനി ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നേ? ഉണ്ടാവൂടി, ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും എല്ലാവരെയും തീർത്തിട്ട് കാർത്തികയെ ലക്ഷ്മിയെയും അവസാനിപ്പിച്ചിട്ട് നമുക്ക് ഈ നാട് വിട്ടു പോകാം. എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം നമുക്ക് ജീവിക്കാടി എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അവിടെ ഒരാളെ കൊന്ന കൊല്ലാക്കൊല കൊന്നിട്ട് ഇവിടെ രണ്ടെണ്ണം കൂടി ഇരുന്ന് പ്രേമിക്കുക. അവസാനം രണ്ടെണ്ണത്തിൻ്റെ അവസ്ഥ എന്താവുമെന്ന് നമ്മുടെ ദൈവത്തിന് മാത്രമേ അറിയൂ. കിരണൊക്കെ നല്ല കടുത്ത തീരുമാനത്തിലാണ് സി എസും. ഈ സമയം പിന്നീട് കല്യാണി ആകെ കരഞ്ഞ് നിലവിളിക്കുക. മോളെ വിഷമിക്കാതെ, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, മോള് കരയല്ലേ എന്നൊക്കെ പറയുക. അച്ഛാ, എൻ്റെ അമ്മ ചോര കുറേ പോയച്ചാ, എൻ്റെ അമ്മയുടെ അവസ്ഥ കണ്ടോ അച്ഛാ, എനിക്കറിയില്ല അച്ഛാ എന്ത് ചെയ്യണമെന്ന്, എന്നെ വേണമെങ്കിൽ എടുത്തോട്ടെ, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത് അച്ഛാ. അങ്ങനെയൊന്നും പറ്റില്ല മോളെ. അച്ഛനിവിടെ വന്നപ്പോഴും അച്ഛന് സീരിയസ് ആയിരുന്നില്ലേ, അച്ഛനും മരിക്കുമെന്നല്ലേ ഈ ഡോക്ടർമാരൊക്കെ പറഞ്ഞത്. എന്നിട്ട് മോള് വിളിച്ച ദൈവങ്ങളൊക്കെ അച്ഛനെ രക്ഷിച്ചില്ലേ? ഇന്ന് അച്ഛനെ നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു അവസരം തന്നില്ലേ? അതുപോലെ മോളുടെ അമ്മയും തിരിച്ചു വരും, എൻ്റെ ദീപ തിരിച്ചു വരും, എൻ്റെ ദീപ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് സന്തോഷത്തോടെ ജീവിക്കും. അത് കാണാൻ പറ്റും നമുക്ക്. മോള് സമാധാനമായിട്ടിരിക്കെ. ഇല്ലച്ഛ, എനിക്ക് പേടിയാവുന്നു, എന്തോ സംഭവിക്കാൻ പോകുന്നു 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 എന്ന് മനസ്സിലൂടെ ആരോ പറഞ്ഞുകൊണ്ടിരുന്നതാ. അതെൻ്റെ അമ്മയ്ക്കായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അച്ഛാ. അത്രയ്ക്ക് സങ്കടമുണ്ട് എൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ. എനിക്ക് എനിക്ക് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഈശ്വര, ഇതൊന്നും കാണാതെ അങ്ങ് പോയാൽ മതിയായിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുക. ഈ സമയം പ്രകാശൻ കല്യാണിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. മോളെ വിഷമിക്കാതെ, എന്തായാലും ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, കിരണിനെ. കിരൺ ഓടി വരിക. കിരണേട്ട, എൻ്റെ അമ്മ, എൻ്റെ അമ്മയ്ക്ക് ഈ ആപത്ത് സംഭവിച്ചല്ലോ കിരണേട്ട, ഞാൻ എന്ത് ചെയ്യും കിരണേട്ട, എനിക്കിനി ആരുണ്ട്? ആ കല്യാണി, ഒന്നും സംഭവിക്കില്ല, സമാധാനമായിട്ടിരിക്കെ, എന്തിനാ വിഷമിക്കുന്നേ? ഏ അച്ഛനെയും ഇതുപോലെ തന്നെയല്ലേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ? പറ മോനെ പറ, ഇത് തന്നെയാ ഞാനും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അതൊന്നും മോള് കേൾക്കുന്നില്ല, ഭയങ്കര കരച്ചിലാ. മോളുടെ കരച്ചിൽ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം അങ്ങ് നഷ്ടപ്പെട്ടു പോവുക. ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കും മോനെ. കല്യാണി പേടിക്കാതെ, ഒന്നും സംഭവിക്കില്ല. എന്താ എന്താച്ചാ ഡോക്ടർമാരും എല്ലാം പറഞ്ഞോ? ഇല്ല മോനെ, ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. അതളിയാ, ഡോക്ടർമാരാരും പുറത്തേക്ക് വന്നിട്ടില്ല. ദീപേച്ചി അകത്തേക്ക് കൊണ്ടുപോയതിന് ശേഷം ഡോക്ടർമാരെല്ലാം ചുറ്റും ദീപച്ചിയുടെ കൂടെ തന്നെയാ. എന്താ സംഭവിക്കുന്നത്, എന്താ പറയുന്നത് എന്നൊന്നും അറിയില്ല കിരണളിയ എന്നൊക്കെ ബൈജു. ഈ സമയം ഡോക്ടർ പുറത്തേക്ക് വരിക. ഡോക്ടറെ ഡോക്ടറെ എന്തായി? അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമാണ്, കാര്യങ്ങൾ കുറച്ച് സീരിയസാ. കരളിനാ കുത്തു കിട്ടിയിരിക്കുന്നത്. കരള് പകുതി തകർന്നു. പിന്നെ വരുന്ന വഴി ബ്ലഡ് ഒരുപാട് പോയതുകൊണ്ട് ആള് ഇത് ആൾക്ക് ഇതുവരെയും ബോധം വന്നിട്ടില്ല. ഭയങ്കര സീരിയസാ. ഞങ്ങളാൽ ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. പിന്നെ ഇനിയിപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ എന്നും പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ കല്യാണി കിരണിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. അച്ഛാ, എൻ്റെ അമ്മ എനിക്ക്, കിരണേട്ട എൻ്റെ അമ്മ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല കിരണേട്ട, ഞാനിതെങ്ങനെ സഹിക്കും? എന്നെ മരണത്തിന് വിട്ടുകൊടുക്കാതെ ഇത്രയും നാളും ഉള്ളം കൈ കൊണ്ട് നടന്ന ആളാ എൻ്റെ അമ്മ. ആ അമ്മയെ രക്ഷിക്കാൻ എനിക്ക് പറ്റില്ലേ കിരണേട്ട എന്നും ചോദിച്ചുകൊണ്ട് കല്യാണി നെഞ്ചത്തടിച്ച് നിലവിളിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ സമയം ആകെ തളർന്ന് നമ്മുടെ കിരണും പ്രകാശനും ബൈജു ഒക്കെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് രൂപയെ കാണിക്കുന്നത്. രൂപയും ഭയങ്കരമായിട്ട് കരയുക. രൂപയുടെ കരച്ചിൽ കണ്ട് യാമിനിക്കും കരച്ചിൽ വരിക. മാഡം കരയണ്ട മാഡം, ഒന്നും സംഭവിക്കില്ല. എന്നാലും പേടി തോന്നുക. നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ശരീരം മൊത്തം തളർന്നു പോകുന്ന പോലെ തോന്നുക. പാവം ദീപ ഒരു പാവമായിരുന്നു. ഇത്രയും നാളും ജീവിക്കാൻ പോരാടി, ഇപ്പൊ ജീവിതത്തോട് ജീവിതത്തോട് പോരാടുക, മരണത്തോട് മല്ലടിക്കുക. പാവം, ഒരാപത്ത് സംഭവിക്കല്ലേ ഈശ്വര. ആ ഗംഗാപ്രസാദ് കാരണം എന്തൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അന്നേ പറഞ്ഞതാ കാർത്തിക കാർത്തികയുടെ അമ്മ ഗംഗാപ്രസാദിനെ കൊല്ലണമെന്ന്. എന്നിട്ടത് ആരും കാര്യമായിട്ട് എടുത്തില്ല. സത്യമായിട്ടും അവൻ മരിക്കേണ്ടവനായിരുന്നു. ജയിലിലിട്ടവനെ തൂക്കിലേറ്റേണ്ടതായിരുന്നു. നിയമമൊക്കെ ഈ കള്ളന്മാർക്ക് കൂട്ടു നിൽക്കുന്ന എന്തിനാണെന്നാ മനസ്സിലാവാത്തത്. ഇന്നത്തെ കാലത്ത് നിയമത്തിനെ ഒന്നും ഒരു പേടിയും ഒരു ഫ്രോഡിനും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ഈ നിയമം? മനുഷ്യർ തന്നെ മനുഷ്യന് തലവേദനയാകുന്നവരെ അങ്ങ് എടുക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കരയുക. ഈ സമയമാണെങ്കിൽ സി എസ് വരിക. സി എസ് വന്നതും നമ്മുടെ രൂപ ചോദിക്കുക, എന്തായി ചന്ദ്രേട്ടാ, എന്തായി കാര്യങ്ങൾ? രൂപയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമാണ് രൂപേ, ദീപേ, സോറി ദീപയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കുഴപ്പമാണ് രൂപേ, ദീപയ്ക്ക് നല്ല സീരിയസാ, കരളിനാണ് കുത്തേറ്റിട്ടുള്ളത്, അതുകൊണ്ട് ബ്ലഡ് ഒരുപാട് പോയി, കാര്യങ്ങൾ വളരെ സീരിയസ് ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. ഈശ്വര, ആ പാവത്തിന് ഒരാപത്ത് സംഭവിക്കരുത്, എല്ലാം നമ്മുടെ തെറ്റാ. കാർത്തികയുടെ അമ്മ നമ്മളോട് വന്ന് പറഞ്ഞതല്ലേ എങ്ങനെയെങ്കിലും അവനെ കൊല്ലണമെന്ന്. എന്നിട്ട് നമ്മളാരും അത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളിത് അനുഭവിക്കേണ്ടതാ. ഇനിയെങ്കിലും ഇത് നമുക്ക് ദൈവം തരുന്നൊരു പാഠമാ. ആ ഗംഗാപ്രസാദ് ജീവനോടെ ഇരുന്ന ഇതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും ഓരോ ആപത്ത് വന്നുകൊണ്ടിരിക്കും. ചിലപ്പോ നല്ലവരെ ആയിരിക്കും ദൈവം എടുക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ അവനെ വെറുതെ വിടരുത്.
എന്തൊക്കെ സംഭവിച്ചാലും അവനെ നമ്മളങ്ങോട്ട് തീർത്തേക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ നിൽക്കുക. ദീപേ, സോറി രൂപേ, നിനക്കറിയോ കല്യാണി മോളെ അവിടെ ഹോസ്പിറ്റലിൽ ആകെ തകർന്നിരിക്കുക, ആകെ തളർന്നിരിക്കുക. അവളുടെ എല്ലാമാണ് ദീപ, വെറും അമ്മയല്ല, അവളുടെ ദൈവമാണ് ദീപ. അങ്ങനെയുള്ളപ്പോ ആ ദീപയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ കല്യാണി മോളെ പിന്നെ നമുക്ക് പഴയ കല്യാണി മോളായിട്ട് തിരിച്ചു കിട്ടില്ല. അവളെ അവളെ നമുക്ക് നമ്മുടെ കല്യാണി മോളായിട്ട് കിട്ടില്ല രൂപേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ചന്ദ്രേട്ട എത്ര കോടി മുടക്കിയാലും ദീപയുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരണം. ഞാൻ എന്ത് ചെയ്യാനാ രൂപേ, ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ. നമുക്ക് പണം മുടക്കാനും പ്രാർത്ഥിക്കാനേ കഴിയൂ. ബാക്കിയെല്ലാം തീരുമാനിക്കേണ്ടത് ദൈവമാണ്. അതുകൊണ്ട് ദൈവം തീരുമാനിക്കട്ടെ എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർമാർ വരെ കൈയൊഴിഞ്ഞു. അവരാൽ കഴിയുന്നതൊക്കെ ചെയ്തിട്ട് പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഈശ്വര, എന്നാലും ദീപേച്ചി ഒരു പാവമായിരുന്നു. ആ ദീപേച്ചിക്ക് എന്നെ കുത്തുണ്ടല്ലോ. മനഃപൂർവ്വം പോയി ഏറ്റുവാങ്ങിയതാ. കാർത്തികയുടെ അമ്മയെ രക്ഷിക്കാനായിട്ട് തള്ളി മാറ്റി മുന്നിൽ കയറി നിന്നതാ. എൻ്റെ മോനെ രക്ഷിക്കാൻ പ്രകാശൻ നിന്നതുപോലെ എന്നും രൂപ. ഈ സമയം അങ്ങനെയുള്ളവർക്കൊന്നും സംഭവിക്കില്ല മാഡം, മാഡം ധൈര്യമായിട്ടിരിക്കും. എന്തായാലും ദേ ദീപ ദീപേച്ചിയുടെ ജീവിതം തിരിച്ചു വരും. പ്രകാശം പ്രകാശേട്ടൻ വന്നതുപോലെ തന്നെ ദീപേച്ചിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അവരച്ഛനും മോളും അമ്മയൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാമിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. നമ്മുടെ കല്യാണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ദീപയുടെ ഓപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ ദീപയാണ് കാണിക്കുന്നത്. ഓക്സിജനൊക്കെ വെച്ച് ഓപ്പറേഷൻ തിയേറ്ററിലെ ബോധമില്ലാതെ കിടക്കുക ദീപ. ഈ സമയം എല്ലാവരും ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിയാണെങ്കിൽ പുറത്തിരുന്ന് ഭയങ്കര കരച്ചിലാണ്. ആകെ തളർന്ന് അവസ്ഥയായിട്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതേ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ക്ഷേത്രത്തിലേക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്ന് നിന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ദേവി, എന്തിനു വേണ്ടിയാ എന്നെ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഞാൻ ഞാൻ നന്നായപ്പോൾ എൻ്റെ ഭാര്യയുടെയും എൻ്റെ മക്കളുടെയും കൂടെ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാ ഞാൻ സ്വപ്നം കണ്ടത്. നീ എനിക്ക് തരേണ്ട ശിക്ഷയാണോ ഞാൻ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്നത്? അതെ, നമ്മളൊരു തെറ്റ് ചെയ്താൽ നമ്മൾക്കുള്ള ശിക്ഷ നമ്മൾ സ്നേഹിക്കുന്നവർക്ക് കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ സത്യമായെന്ന് മനസ്സിലായി. ഞാൻ ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിക്ക്, എൻ്റെ ദീപയെയും എൻ്റെ കല്യാണി മോളെയും എൻ്റെ കിരൺ മോനെയൊന്നും ശിക്ഷിക്കല്ലേ ദേവി. നീ എന്നും കൂട്ടായും താങ്ങായും തുണയായും തണലായും ഇരിക്കുമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് പറയുക, എൻ്റെ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. എൻ്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോ, പക്ഷെ എൻ്റെ ദീപയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ അതിൽ പിന്നെ എനിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ പറയാനും പറ്റില്ല. എൻ്റെ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ഇവിടെ നിനക്ക് എന്ത് വഴിപാട് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എൻ്റെ ചോര വേണോ, അത് വേണമെങ്കിലും ഞാനിവിടെ ഒഴുക്കാം. എൻ്റെ ദീപയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ വാതിക്കൽ കിടന്ന് ഞാൻ മരിക്കും. ദേവി, സത്യമാണ് ഞാൻ പറയുന്നത്. ഈ പ്രകാശൻ പിന്നെ പിന്നീട് ഒരു വാക്ക് പറയാനായിട്ട് ഇങ്ങോട്ട് വരില്ല.
പിന്നെ മരിക്കാനായിരിക്കും പ്രകാശം വരുന്നത്. എൻ്റെ ദീപയെ കാത്തോളണം, എൻ്റെ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്, എന്നും എൻ്റെ ദീപയുടെ കൂടെ ഉണ്ടായിരിക്കണം. എൻ്റെ ദീപയ്ക്ക് ഒന്നും സംഭവിക്കരുത്, എൻ്റെ ദീപയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ പിന്നെ ജീവനോട് ഇരിക്കില്ല ദേവി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഞൊണ്ടി ഞൊണ്ടി അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോവുക. ഈ സമയം കല്യാണിയെ എന്ത് ചെയ്യണമെന്ന് ആശ്വസിപ്പിക്കാനൊന്നും കഴിയാതെ കിരൺ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ബൈജുവിനും നല്ല കരച്ചിൽ വരുന്നുണ്ട്. ഈശ്വര, എങ്ങനെ കല്യാണിയെ ആശ്വസിപ്പിക്കും? കല്യാണിയാണെങ്കിൽ ആകെ തകർന്ന് നിൽക്കുവാണല്ലോ, എന്ത് പറഞ്ഞാ പാവത്തെ ഞാൻ ആശ്വസിപ്പിക്കും എന്നൊക്കെ ആലോചിക്കുക. അളിയ, കല്യാണി ആകെ തളർന്നിരിക്കും അളിയ, എന്താ ഇപ്പൊ ചെയ്യാ അളിയ? എനിക്കാണെങ്കിൽ പേടിയാവുക അളിയ, ദീപേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കോ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഈ ദൈവങ്ങളൊക്കെ എന്തിനാ? നല്ലവരെ ദൈവം പെട്ടെന്ന് കൊണ്ടുപോകുന്നു പറയുന്നത് സത്യമാ. എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു കിരണളിയ, ദീപേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏ എന്ത് ചെയ്യും അളിയ? നീ കരുനാക്ക് വളച്ചൊന്നും പറയില്ലടാ, ഒന്നും സംഭവിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി വരിക. ഞാനേ ക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചു, മോളെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല, ദേവിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ആരാണെന്ന് ദേവിക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കൂന്ന്. എന്തായാലും ദേവി എല്ലാ പ്രാർത്ഥനയും കേട്ടു, അതുകൊണ്ട് മോള് സമാധാനമായിട്ടിരിക്കും, ഒന്നും സംഭവിക്കില്ല മോളെ, ഒന്നും സംഭവിക്കില്ല. അപ്പോഴേക്കും പ്രകാശന്റെ കയ്യിൽ നിന്നും ചോര വരിക. ഇതെന്താ പ്രകാശേട്ട കയ്യിലൊക്കെ ചോര എന്നും ബൈജു. എന്താ പ്രകാശേട്ട എന്തു പറ്റി? വരുന്ന വഴി എവിടെയെങ്കിലും വീണോ? ഏയ് ഇല്ലടാ, എൻ്റെ ദീപയ്ക്ക് വേണ്ടി ഞാനേ ശയനപ്രദക്ഷിണം നടത്തിയതാ, എൻ്റെ ദീപയെ രക്ഷിക്കാനായിട്ട് ഞാൻ വഴിപാട് കഴിപ്പിച്ചതാ. എൻ്റെ ദീപയെ എനിക്കിങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും, ആയ കാലത്ത് എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാ അതുകൊണ്ടാ ഇപ്പോൾ വീണ്ടും ഞാൻ അവൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇപ്പോഴല്ലേടാ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ, ഇങ്ങനെയൊക്കെയല്ലേ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റൂ. എൻ്റെ ദീപയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇത് ഇതല്ലാതെ എനിക്ക് വേറൊരു വഴിയും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതും എന്തായി ഡോക്ടറെ? ഓ അത് സർജറി കഴിഞ്ഞു, പിന്നെ ആൾക്ക് ചെറിയ ബോധം വന്നിട്ടുണ്ട്. ബോധം വന്നപ്പോൾ മോ മരുമോനെയും മോളെയും മോളുടെ അച്ഛനെയും ഒന്ന് ആണ് അന്വേഷിച്ചത്. അത് കേട്ടതും കല്യാണിക്ക് സന്തോഷമായി. അപ്പോൾ ഇനി ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ഡോക്ടറെ? ദീപയുടെ ജീവന് പ്രശ്നമൊന്നുമില്ലല്ലോ? അങ്ങനെ പറയാൻ പറ്റില്ല, കാര്യം സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ സീരിയസ് ആയതുകൊണ്ട് മൂന്ന് പേർക്ക് മൂന്ന് പേരെ കാണണമെന്നാണ് പറയുന്നത്, പക്ഷെ രണ്ട് പേർക്ക് പോയി കാണാം. ആ എന്തായാലും നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ ഓരോരോ പ്രവൃത്തികളും ചിലപ്പോൾ പേഷ്യൻറ്റിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അതുകൊണ്ടാണ് നിങ്ങൾ അകത്തേക്ക് വിടുന്നത്. അവിടെ ചെല്ലുക, സംസാരിക്കുക, അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾ അകത്ത് പോയി കരയരുത്, കരയാതെ അമ്മയ്ക്ക് ധൈര്യം കൊടുക്കുക. അങ്ങനെ ധൈര്യം കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ആ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവുക. ഈ സമയം കിരണേട്ടൻ്റെ അമ്മ കല്യാണി നീയും അച്ഛനും കൂടെ ചെന്ന് കണ്ടിട്ട് വാ. വേണ്ട മോനെ, മോൻ കണ്ടാൽ മതി. അച്ഛാ, അച്ഛനെയാണ് അമ്മ കാണാൻ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം ഇത്രയും കാലം ജീവിച്ചതൊക്കെ സന്തോഷമില്ലാതെയായിരുന്നു. എന്നാ അച്ഛനുമായിട്ടുള്ള ഈ രണ്ട് മൂന്ന് ആഴ്ചയിലെ ജീവിതം അമ്മയെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ടാവും. ആ സന്തോഷമൊക്കെ മനസ്സിലിട്ടുകൊണ്ടാ ഇപ്പൊ മോളുടെ അച്ഛനെയും മോളെയും എന്നെയും കാണണമെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ ചെല്ല്, അച്ഛനും കല്യാണിയും അകത്തേക്ക് ചെല്ല്. കല്യാണി ചെല്ല് കല്യാണി. ആ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കിര അച്ഛനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ, എടാ ബൈജു എനിക്ക് പേടിയാവുകടാ, എടാ ദീപമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ കല്യാണിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പാടാടാ. അവൾക്ക് അവൾക്കത് അതിൽ നിന്നും തിരിച്ച് കരകയറാൻ പറ്റില്ല. അവളുടെ ജീവിതം തന്നെ താറുമാറായി പോവും. കല്യാണിയുടെ സമനില തന്നെ തെറ്റും. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവൾക്ക് അവൾക്കൊരു ജീവിതം ഇല്ലടാ എന്നൊക്കെ നമ്മുടെ കിരൺ ബൈജുവിനോട് പറയുക. ഒന്നും പറ്റില്ലളിയാ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. കല്യാണിയെ വിഷമിപ്പിച്ചുകൊണ്ട് ദൈവങ്ങൾ അങ്ങനെയൊന്നും ആരെയും വേദനിപ്പിക്കില്ല. എടാ എന്നാലും എനിക്ക് പേടിയാവുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവിതകാലം മുഴുവനും കല്യാണിയെ ജീവിച്ചിരിക്കുന്ന ഒരു ശവമായിട്ടേ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആയി പോവും അവള്. അവളുടെ എല്ലാ സന്തോഷവും എല്ലാം നഷ്ടപ്പെട്ടു പോവും. അവൾക്ക് പിന്നെ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. ആ ഒരു പേടി എൻ്റെ ഹൃദയത്തിൽ കിടന്ന് പിടയ്ക്കുവാടാ. കല്യാണിയുടെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. നല്ല അമ്മയാടാ. ആ അമ്മയെ പോലൊരു അമ്മ ഉണ്ടായിരുന്നതാണ് കല്യാണിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഇല്ലായിരുന്നെങ്കിൽ കല്യാണി എന്നേ മരണത്തിലേക്ക് പോയാനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കിരണും ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അകത്താണ്. നമ്മുടെ പ്രകാശനും കല്യാണിയും കൂടെ അകത്തേക്ക് ചെല്ലുക. അമ്മയെ കണ്ടപ്പോൾ തന്നെ കല്യാണി നിലവിളിക്കാൻ തുടങ്ങി. അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കല്യാണി കരയുക. ഈ സമയം ദീപയുടെ കൈ പിടിച്ച് കല്യാണി ഒച്ചത്തിൽ വിളിച്ചു, അമ്മേ എന്നും പറഞ്ഞ്. അപ്പോഴേക്കും ദീപ കണ്ണു തുറന്നു. അച്ഛാ അമ്മ കണ്ണു തുറന്നു അച്ഛാ, അച്ഛാ അമ്മ കണ്ണു തുറന്നു അച്ഛാ. ആ അമ്മേ അമ്മയ്ക്കൊന്നുമില്ല കേട്ടോ, ഞങ്ങളൊക്കെ ചുറ്റുമുണ്ട്. മോളെ എന്തിനാ കരയുന്നേ? എനിക്ക് എന്ത് സംഭവിച്ചാലും ഇനി ഞാൻ അങ്ങ് പോയാലും എൻ്റെ മോക്ക് മോളുടെ അച്ഛനില്ലേ, ദേ ഇതുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു അച്ഛനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്തായാലും എനിക്ക് എനിക്കിനി മരിച്ചാലും കുഴപ്പമില്ല. എൻ്റെ മോളെ ഒരാളുടെ അടുത്ത് സന്തോഷത്തോടെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. സന്തോഷത്തോടെ ഞാൻ ഞാൻ മരിക്കും. എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. അങ്ങനെയൊന്നും പറയല്ല അമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. എൻ്റെ അച്ഛൻ വന്നതുപോലെ എൻ്റെ അമ്മയും വേണം. എൻ്റെ ഇടവും വലവും എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് വേണം. അതാണ് എൻ്റെ സന്തോഷം. മോളെ, ഇനി ഞാൻ ഇല്ലെങ്കിലും മോൾക്ക് ഇടവും വലവും ഭർത്താവും ഉണ്ട് അച്ഛനും ഉണ്ട്. സന്തോഷമായിട്ട് ജീവിക്കണം. എൻ്റെ മോളുടെ സന്തോഷമാണ് അമ്മയുടെ സന്തോഷം. അമ്മ സന്തോഷത്തോടെയായിരിക്കും മരിക്കുന്നത്. കാരണം അമ്മയ്ക്ക് അമ്മയ്ക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. മോളെ ചേർത്ത് പിടിക്കുന്ന ഈ അച്ഛനുണ്ടല്ലോ. ഈ കാഴ്ച കാണാനാ അമ്മ കാത്തിരുന്നത്. എന്തായാലും ആ കാഴ്ച കണ്ടിട്ടാണല്ലോ അമ്മ പോകാൻ പോകുന്നത്. അങ്ങനെ ഒന്നും പറയണ്ട, എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ കല്യാണി പ്രകാശന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. പ്രകാശൻ ഒന്നും സംഭവിക്കില്ല എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. ദീപയ്ക്ക് എന്തെങ്കിലും സംഭവിക്കോ? രണ്ടമ്മമാര് വേണ്ട, ഒരമ്മ മതിയെന്നുള്ള തീരുമാനമാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്നെങ്കിൽ ദീപ അല്ലെങ്കിൽ ലക്ഷ്മി. എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.